കഥകളുടെ മായിക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അന്നത്തെ സംഭവത്തിന് ശേഷം വിഷ്ണു പിന്നീട് മനയ്ക്കകത്ത് കയറിയിട്ടില്ല. മുറ്റത്തും പരിസരത്തും ഇടയ്ക്കൊക്കെ നടന്ന് പരിശോധിക്കുമെന്നതല്ലാതെ അകത്തേക്ക് കയറാൻ കൂട്ടാക്കിയില്ല. ഇനി മനയ്ക്കകത്ത് താൻ പറയുന്ന സമയത്തല്ലാതെ കയറരുതെന്ന് രുദ്ര അറിയിച്ചിരുന്നു. വേലു കരുതിയിരിക്കുന്നത് അയാൾ പറഞ്ഞതുകൊണ്ടാണ് താനിപ്പോൾ മനയ്ക്കകത്തേക്ക് പോകാത്തത് എന്നാണ്. അത് അയാളെയും സന്തോഷവാനാക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ അന്ന് 500 രൂപ കൊടുത്തതിൽ പിന്നെ വേലു ഇപ്പോൾ ഇവിടുത്തെ ജോലിക്കാരനെന്ന മട്ടാണ്. ശമ്പളം വാങ്ങാനായി വില്ലേജ് ഓഫീസിൽ ചെന്നപ്പോൾ പരിസര ശുചീകരണത്തിനായി തനിക്ക് മാസം തോറും 1000 രൂപ കൂടി അനുവദിച്ചിട്ടുണ്ട് എന്നറിഞ്ഞത് ഏറെ സന്തോഷകരമായി. ഇനി മുതൽ തൻ്റെ ശമ്പളത്തിൽ നിന്നല്ലാതെ ഈ തുക വേലുവിന് കൊടുക്കാം. ഇപ്പോൾ വേലു കൃത്യമായി രാവിലെ 7 മണിക്കെത്തും. വൈകിട്ട് 6 മണിവരെ ഇവിടെ തന്നെ ഉണ്ടാകും. രുദ്ര നിർദ്ദേശിച്ചതനുസരിച്ചാണ് അന്ന് മനയ്ക്കകത്തേക്ക് കടന്ന് ഈ മുറിക്ക് മുന്നിലെത്തിയത്. വാതിൽ തുറക്കുന്നതിനുള്ള താക്കോൽ കണ്ടെത്തുന്നതിന് കൈവശമുള്ള കൂട്ടത്തിൽ നിന്ന് ഓരോന്നായി പരതുകയായിരുന്നു. വിഷ്ണു, താക്കോൽ ആ കൂട്ടത്തിലുണ്ടാവില്ല. രുദ്രയുടെ ശബ്ദം കേട്ട് ചുറ്റും നോക്കി. വിഷ്ണു, ഞാൻ ഇവിടെ തന്നെയുണ്ട്. പുകമറയിൽ നിന്നെന്നോണം രുദ്ര വാതിലിന് സമീപമെത്തി. അവൾ കൈവിരലുകൾ ആ വാതിലിലെ താക്കോൽ പഴുതിൽ സ്പർശിച്ച നിമിഷം ഒരു ഞരക്കത്തോടെ കതക് തുറന്നു. രുദ്ര വിഷ്ണുവിന്റെ കൈപിടിച്ച് മുറിക്കകത്തേക്ക് കടന്നു. സമയം സന്ധ്യ കഴിഞ്ഞിരുന്നതിനാൽ ടോർച്ച് തെളിച്ചാണ് വിഷ്ണു ഇവിടെ എത്തിയത്. ഇപ്പോൾ ഇരുളടഞ്ഞു കിടക്കുന്ന മനയ്ക്കകത്ത് കയറാൻ തനിക്ക് യാതൊരു ഭയവും തോന്നുന്നില്ല എന്നത് ഒരു കൗതുകമായി അയാൾ അറിഞ്ഞു. രുദ്രയാണ് തൻ്റെ മനഃശക്തി. മുറിക്കകത്ത് ആകെ ഇരുളായിരുന്നു. പക്ഷേ നിമിഷങ്ങൾക്കകം ഒരു പ്രത്യേകതരം പ്രകാശം അവിടെ ആകെ നിറഞ്ഞു. അതിൽ മുറികളിലെ വസ്തുക്കളെല്ലാം വ്യക്തമായി കാണാൻ കഴിഞ്ഞു. രണ്ടലമാര, കസേരകൾ, മേശ എന്നിവയാണ് അവിടെ ഉണ്ടായിരുന്നത്. രുദ്രയുടെ നിർദ്ദേശപ്രകാരം വലതുവശത്തെ തറയിൽ കണ്ട ഒരു കൊളുത്ത് മേലേക്ക് പിടിച്ചുയർത്തി. ആ ഭാഗത്തെ ചതുരാകൃതിയിലൊരു പലക തെന്നി മാറിയതോടെ താഴേക്കൊരു ചവിട്ടുപടി ദൃശ്യമായി. രുദ്രയോടൊപ്പം ആ പടിക്കെട്ടുകൾ ഇറങ്ങി താഴെ എത്തിയപ്പോൾ തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റാത്ത കാഴ്ചയായിരുന്നു അവിടെ. തൻ്റെ മാനസിക നില അറിഞ്ഞ് രുദ്ര പറഞ്ഞു, കണ്ടിട്ട് വിശ്വാസം വരുന്നില്ല അല്ലേ വിഷ്ണുവിന്? അതെ, ഇത് മറ്റാർക്കും ഇവിടെ കണ്ടെത്താൻ കഴിഞ്ഞിരിക്കില്ല അല്ലേ? വിഷ്ണു തൻ്റെ സംശയം പറഞ്ഞു. ഇല്ല, ഈ അറ ആർക്കും കണ്ടെത്താൻ കഴിയില്ല, രുദ്ര തുടർന്നു. വലിയ തിരുമേനിയുടെ കാലത്ത് അഘോര മന്ത്രത്താൽ ബന്ധിക്കപ്പെട്ടതാണ് ഈ ഭാഗം. തൻ്റെ കാലശേഷം പപ്പനെന്ന പത്മനാഭൻ നമ്പൂതിരി എല്ലാം നശിപ്പിക്കുമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു.
അതിക്രമിച്ച് ആരെങ്കിലും ഈ ഭാഗത്ത് കടക്കുകയാണെങ്കിൽ ഈ നിധിയെല്ലാം അപ്രത്യക്ഷമാവുകയും കടന്നു വന്നവർക്ക് അപമൃത്യു സംഭവിക്കുകയും ചെയ്യും. പൊടുന്നനെ വിഷ്ണുവിൻ്റെ ഉള്ളിൽ ഒരു നടുക്കമുണ്ടായി. ആദ്യ ദിവസങ്ങളിൽ താൻ ഇവിടെയെല്ലാം കയറി അന്വേഷണം തുടങ്ങിയത് അയാൾ ഓർമ്മിച്ചു. ഒരു ദിവസം താൻ ഈ ഭാഗത്തേക്ക് വന്നപ്പോൾ രുദ്ര തന്നെ വിലക്കിയതും ഓർമ്മയിലെത്തി. എന്താ വിഷ്ണു ആലോചിക്കുന്നത്? ആദ്യം ഇവിടെ വന്നതിനെ പറ്റിയായിരിക്കും അല്ലേ? മറുപടി ഒന്നും പറയാതെ ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. രുദ്ര വിഷ്ണുവിനെ അകത്തേക്ക് നയിച്ചു. ചതുരാകൃതിയിൽ കൊത്തുപണികൾ നടത്തിയ 9 പെട്ടികൾ അവിടെയുണ്ടായിരുന്നു. കൂടാതെ മുറിയുടെ ഒരു വശത്തായി ഒരു വലിയ കാൽപ്പെട്ടിയും കണ്ടു. ഈ 9 പെട്ടികളിൽ വിവിധതരം രത്നങ്ങളും ആഭരണങ്ങളുമാണ്. അതെല്ലാം ഈ മനയുടെ അനന്തരാവകാശിക്ക് മാത്രമുള്ളതാണ്. വിഷ്ണുവിൻ്റെ അമ്പരപ്പാർന്ന മുഖത്തേക്ക് നോക്കി രുദ്ര തുടർന്നു. ഇത് തുറന്നു കാണിക്കാൻ ഇപ്പോൾ കഴിയില്ല. അത് കാണാൻ വിഷ്ണുവിന് സാധിക്കും, പക്ഷേ ഇപ്പോഴല്ല. ആ ഭാഗത്ത് കാണുന്ന കാൽപ്പെട്ടി വിഷ്ണു തുറക്കണം. വിഷ്ണുവിനെ പെട്ടിയുടെ അടുത്തേക്ക് നയിച്ച് രുദ്ര തുടർന്നു. ഇതിന് താക്കോലൊന്നും വേണ്ട. ഞാൻ തന്ന മോതിരം ധരിച്ചിരിക്കുന്ന വലതുകരം കൊണ്ട് അത് തുറക്കാം. രുദ്ര പറയുന്നത് എന്തും അക്ഷരം പ്രതി അനുസരിച്ചിരുന്ന വിഷ്ണുവിന് രണ്ടാമതൊന്നും ആലോചിക്കാൻ ഉണ്ടായിരുന്നില്ല. വിഷ്ണുനാഥൻ തൻ്റെ വലതുകൈ ഉപയോഗിച്ച് കാൽപ്പെട്ടി തുറന്നു. ഇനി എന്തു ചെയ്യണമെന്ന ഭാവത്തിൽ രുദ്രയുടെ മുഖത്തേക്ക് കണ്ണയച്ചു. രുദ്രയിൽ നിന്ന് പ്രത്യേകിച്ച് മറുപടിയൊന്നും ലഭിക്കാതിരുന്നതിനാൽ വിഷ്ണു തന്നെ അതിനകത്ത് എന്താണെന്ന് വിശദമായി തിരഞ്ഞു. കുറേ പട്ടുവസ്ത്രങ്ങൾ മാത്രമാണ് ആദ്യം കണ്ണിൽപ്പെട്ടത്. അതെല്ലാം ഒരരികിലേക്ക് മാറ്റി നോക്കിയപ്പോൾ അതിനടിയിൽ തങ്ക അലുക്കുകളോടെയുള്ള ചുവന്ന പട്ടുതുണിയിൽ എന്തോ പൊതിഞ്ഞു വച്ചിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അത് തുറന്നു നോക്കുമ്പോൾ ഏറെ പഴക്കം ചെന്ന താളിയോലകളും കടലാസുകളും കണ്ടു. വിഷ്ണു അതെല്ലാം എടുത്തോളൂ, എന്നിട്ട് സമയം കിട്ടുന്നതനുസരിച്ച് എല്ലാം വിശദമായി പരിശോധിക്കൂ. അത് കഴിഞ്ഞ് നമുക്കിതിനെക്കുറിച്ച് തീരുമാനങ്ങൾ എടുക്കാനുണ്ട്. രുദ്ര അത്രയും പറഞ്ഞിട്ട് വിഷ്ണുവിനെ മുറിക്ക് പുറത്തേക്ക് നയിച്ചു. വിഷ്ണുവിന് എല്ലാം ഒരു വിസ്മയം പോലെയാണ് തോന്നിയത്. ഈ ആധികാരിക രേഖകൾ തൻ്റെ കയ്യിൽ ലഭിച്ചതോടെ ഇനി അങ്ങോട്ട് ചെയ്തു തീർക്കേണ്ടതായ ഉത്തരവാദിത്തങ്ങൾ ഓരോന്നായി വിഷ്ണുവിൻ്റെ ചിന്തയിലെത്തിയെങ്കിലും ഇനിയും ഏറെ അപൂർണതകളുണ്ട്. ഈ രേഖകൾ പരിശോധിക്കുന്നതോടെ അതിനെല്ലാം പരിഹാരമാവുമെന്ന് ഒരു ഉൾവിളി തോന്നി. വിഷ്ണു മുറിക്ക് പുറത്തേക്കിറങ്ങിയതോടെ വാതിൽ താനെ അടഞ്ഞു. രുദ്രയെ പിന്നെ അവിടെയെങ്ങും കണ്ടില്ല. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. പകൽ സമയം രുദ്രയുടെ സാന്നിധ്യം അധിക നേരം ഉണ്ടാവാറില്ലല്ലോ. മനയിൽ നിന്ന് പുറത്തേക്കിറങ്ങി വാതിലടച്ച് കാവൽപ്പുരയുടെ സമീപത്തേക്ക് ചെല്ലുമ്പോൾ വേലു പരിസരമൊക്കെ വൃത്തിയാക്കുന്നതാണ് കണ്ടത്. ഇപ്പോൾ അതും അയാൾ പതിവാക്കിയിരിക്കുകയാണ്. വെറുതെ ഇരിക്കുന്നത് വേലുവിന് ഇഷ്ടമല്ല. തന്നെ കണ്ടിട്ടും പ്രത്യേകിച്ചൊരു ഭാവവുമില്ലാതെ ജോലികളിൽ ഏർപ്പെട്ടിരുന്നത് നോക്കി വെറുതെ ഒന്ന് പുഞ്ചിരിച്ചിട്ട് മുറിക്കകത്തേക്ക് കടന്ന് കൈവശമിരുന്ന രേഖകൾ ബാഗിനകത്തേക്ക് വെച്ചു. സമയം 4 മണി കഴിഞ്ഞു.
വേലു ജോലിയൊക്കെ തീർത്ത് വരാന്തയിൽ പടിയിൽ വന്നിരുന്നു. അയാൾക്ക് എന്തോ പറയാനുണ്ടെന്ന് ഭാവത്തിൽ നിന്ന് മനസ്സിലായി. വായിച്ചുകൊണ്ടിരുന്ന പുസ്തകം മടക്കി വെച്ച് കസേര അല്പം മുന്നോട്ട് വലിച്ചിട്ട് വേലുവിൻ്റെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. വേലുവിനെന്തോ പറയാനുണ്ടെന്ന് തോന്നുന്നല്ലോ. ചെറുതായൊന്ന് പുഞ്ചിരിച്ചതല്ലാതെ മറ്റൊന്നും പറഞ്ഞില്ല. കാര്യമായി എന്തോ പറയാനുണ്ടെന്ന് ആ മുഖം വിളിച്ചറിയിക്കുന്നുണ്ടായിരുന്നു. എന്താണെങ്കിലും പറഞ്ഞോളൂ, ഞാൻ അന്യനൊന്നുമല്ലല്ലോ. അത് ചെറിയൊരു വിഷയമുണ്ട്. വേലുവിന് പറയാനൊരു മടിയുള്ളതുപോലെ. എന്തു വിഷയമേ വേലു? പറയൂ, കേൾക്കട്ടെ. എനിക്ക് പരിഹരിക്കാവുന്നതാണെങ്കിൽ ശരിയാക്കാം. എന്തോ തൻ്റെ വാക്കുകൾ അയാൾക്ക് കുറച്ച് ധൈര്യം നൽകിയതുപോലെ തോന്നി. എനിക്ക് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ടായിരുന്നു. ഒന്ന് നിർത്തിയിട്ട് തൻ്റെ മുഖത്തേക്ക് നോക്കി. തൻ്റെ ഭാവത്തിൽ എന്തെങ്കിലും നീരസമുണ്ടോ എന്ന് ശ്രദ്ധിച്ചതായിരിക്കും. എത്ര രൂപ വേണം വേലുവിന്? തൻ്റെ അപ്രതീക്ഷിത ചോദ്യം അയാളുടെ മുഖത്ത് ഒരു പ്രസന്നത വരുത്തി. അധികമൊന്നും വേണ്ട, ഒരു 200 രൂപ കിട്ടിയിരുന്നെങ്കിൽ. അതാണോ ഇത്ര വലിയ പ്രശ്നം? വേലുവിൽ നിന്ന് മറുപടിയൊന്നും പ്രതീക്ഷിക്കാതെ തന്നെ മുറിക്കകത്തേക്ക് കയറി രൂപ എടുത്തു വന്ന് അയാൾക്ക് കൊടുത്തു. സാറ് വലിയവനാ. ആ വൃദ്ധനയനങ്ങൾ ജലാവൃതമാവുന്നത് മനസ്സിൽ ചെറിയൊരു തേങ്ങലുണ്ടാക്കി. പണത്തിൻ്റെ വില ശരിക്കും മനസ്സിലാക്കിയിട്ടുള്ള വിഷ്ണുവിന് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടായില്ല. വേലുവിന് പോകണമെങ്കിൽ നേരത്തെ പോയിക്കോളൂ, അയാളുടെ തോളിൽ തട്ടിക്കൊണ്ട് തുടർന്നു. ഭക്ഷണമൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടല്ലോ, ഞാനതെടുത്ത് കഴിച്ചോളാം. തൻ്റെ മറുപടിയിൽ അയാൾക്ക് ഏറെ സന്തോഷം തോന്നി. ഒരു ചെറിയ മന്ദഹാസത്തോടെ അയാൾ പടിപ്പുര കടന്ന് ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കി പുറത്തേക്ക് പോയി. പടിപ്പുര തുറന്നു തന്നെ കിടന്നിരുന്നു. സന്ധ്യയാവുമ്പോൾ അടച്ചാൽ മതിയല്ലോ എന്ന് കരുതി അകത്തേക്ക് തിരിഞ്ഞു. വിഷ്ണുവിൻ്റെ ഉള്ളിൽ ആ സമയം രുദ്ര നൽകിയ രേഖകളുടെ ചിത്രം മാത്രമായിരുന്നു. ബാഗിൽ നിന്ന് താളിയോലകളും കടലാസും അടങ്ങിയ തുണിക്കെട്ട് പുറത്തെടുത്തു. തങ്കക്കസുകൾ പിടിപ്പിച്ച ചുവന്ന പട്ട് തുറന്നപ്പോൾ തന്നെ പഴമയുടെ ഗന്ധം മൂക്കിലേക്ക് അടിച്ചു കയറി. ഇതുമായി വരാന്തയിലേക്ക് ഇറങ്ങുന്നത് ഉചിതമല്ല എന്ന് തോന്നിയതിനാൽ കട്ടിലിൽ തന്നെ ഇരുന്ന് ഓരോന്നായി നോക്കാൻ തീരുമാനിച്ചു. പെട്ടെന്ന് പുറത്തുനിന്ന് വേലുവിൻ്റെ ഉച്ചത്തിലുള്ള നിലവിളി കേട്ടു. എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നിയതിനാൽ എല്ലാം അടക്കി ബാഗിൽ തന്നെ വെച്ച് പുറത്തേക്കിറങ്ങി. എന്തായിരിക്കും വേലുവിന് സംഭവിച്ചിട്ടുണ്ടാവുക?